നമസ്കാരം, കൂടെ HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. Russia യിലേക്ക് ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അൺസ്കിൽഡ് ജോബ് ആണ് വരുന്നത്. അതിനകത്ത് തന്നെ ഫാക്ടറി ഹെൽപ്പറായിട്ടും കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്കും ആണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോർട്ട് ടൈമിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടി കഴിയുന്ന ആളുകൾക്ക്, അതായത് ഇപ്പോൾ ഒരുപാട് ഏഹ്, സമയം കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് ഒരു ഏഹ്, രാജ്യത്തേക്ക് പോകണം, ജോലി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് ഏറ്റവും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന കുറച്ച് വേക്കൻസികളാണ് ഈ വന്നിട്ടുള്ളത്. അതിനകത്ത് തന്നെ സാലറി എന്ന് പറയുമ്പോൾ ഒരു അമ്പത്തി അയ്യായിരം മുതൽ എഴുപതിനായിരം രൂപ വരെയാണ് ഏഹ് ഇന്ത്യൻ മണി സാലറി ആയിട്ട് കിട്ടുന്നത്. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമുക്ക് പത്ത് മണിക്കൂർ മുതൽ പതിനൊന്ന് മണിക്കൂർ വരെ ഡ്യൂട്ടി ടൈമും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുകയാണ്, നമ്മളൊരു മെറിറ്റ്സ് ഡ്രോബാക്സ് എന്നുള്ള രീതിയിൽ വേർതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, മെറിറ്റ്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും പെട്ടെന്ന് കയറി പോകാനായിട്ട് പറ്റും. ഡോക്യുമെന്റേഷൻ വളരെ കുറവ് മതി. ഈവൻ പി സി സി അടക്കം ആ, ഇല്ലാത്ത സാഹചര്യത്തിൽ ചെയ്യാനായിട്ട് പറ്റുന്ന സാഹചര്യങ്ങളാണ്. വളരെ കുറഞ്ഞ വിദ്യാഭ്യാസമുള്ളവർക്ക് ചെയ്യാൻ പറ്റും. അമ്പത് വയസ്സ് വരെയൊക്കെ കാര്യങ്ങളായിട്ട് ഏഹ് ചെയ്യാൻ പറ്റും. എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റും. ഇതൊക്കെയാണ് മെറിറ്റ്സ് ആയിട്ട് വരുന്നത്. ഡിമെറിറ്റ്സ് എന്ന് പറയുന്നത് സാലറി കമ്പാരിറ്റീവ്ലി ഇത്തിരി കുറവാണ്. പക്ഷെ എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറിയും കാര്യങ്ങളുണ്ട്. പിന്നെ സമയം കുറച്ച് ടൈം കൂടുതൽ വർക്കിംഗ് ടൈം ഉണ്ട്. പിന്നെ Russia യാണ്. അപ്പോൾ ഇതൊരു തേർഡ് പാർട്ടി ഏജൻസി വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് അവരായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോലിക്ക് അറേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വിശദമായിട്ടുള്ള കാര്യങ്ങൾ, അതിന് വളരെ കുറഞ്ഞ അഡ്വാൻസ് കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. Service Charge അത്യാവശ്യം കുഴപ്പമില്ലാത്ത Service Charge ആണ്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റാണ്, നിങ്ങൾക്ക് ആ, ഈ ഒരു രാജ്യത്തേക്ക് പോകാൻ താല്പര്യമുണ്ട്, എത്രയും പെട്ടെന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് അതിന് പ്രൊസീജിയർ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വന്ന് ഡീറ്റെയിൽ ആയിട്ട് അതിന് കാര്യങ്ങൾ അറിഞ്ഞിട്ട് ചെയ്യാൻ പറ്റും. ഇമ്മീഡിയറ്റ് ആയിട്ട് ആവശ്യമുള്ള വേക്കൻസിയാണ്, ആളാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കൊടുക്കണം. ആ, എത്രയും പെട്ടെന്ന് കൊടുത്താലാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. യൂറോപ്പിലേക്കുള്ള ജോബ് വേക്കൻസിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വേക്കൻസികൾ അവൈലബിൾ ആണ്. വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വിസ നമ്മൾക്ക് കുറച്ച് വ- വളരെ കുറച്ച് മാത്രം ഏഹ്, കൊ- പൈസ കൊടുത്തിട്ട് ബാക്കി അവിടെ ചെന്നിട്ട് കൊടുക്കാവുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളും വിസ സർവീസും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളുടെ ഏഹ്, ഈ ഒരു നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വിശ വിശദമായിട്ട് വിവരങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആഹ് ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് വളരെയധികം നന്ദി. Thank you.